മാത്തിൽ സർവീസ് സഹകരണ ബാങ്ക് മാത്തിൽ ടൗണിന്റെ ഹൃദയഭാഗത്ത് പുതുതായി നിർമ്മിച്ച പ്രഭാത സായാഹ്ന ശാഖ കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും വിവിധ സംരംഭങ്ങളുടെ പ്രവർത്തന ഉദ്ഘാടനവും സർവീസിൽ നിന്ന് വിരമിക്കുന്ന ടി തമ്പാന്റെ യാത്രയയപ്പ് സമ്മേളനവും ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ വെച്ച് സ്പീക്കർ തമ്പാനെ ഉപഹാരം നൽകി അനുമോദിച്ചു. നീതി roofing sheets and pipe M Rajagopalan M L എയും നവീകരിച്ച നീതി മെഡിക്കൽസ് മുൻ M L A M V ജയരാജനും strong റൂമും ലോക്കറും സഹകരണ സംഘം കണ്ണൂർ ഡെപ്യൂട്ടി രജിസ്ട്രാർ അജിത എടക്കാടനും ആധുനിക കാർഷിക യന്ത്രോപകരണങ്ങളുടെ വിൽപ്പന കേന്ദ്രം അഗ്രിടെക് ഉദ്ഘാടനം പയ്യന്നൂർ block panchayat president P V വത്സലയും നവീകരിച്ച അഗ്രിമാർട്ട് ഉദ്ഘാടനം കാങ്കോൽ ആലപ്പടമ്പ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം വി സുനിൽകുമാറും ഉദ്ഘാടനം ചെയ്തു. T A Madhusoodanan M L A അധ്യക്ഷത വഹിച്ചു. Bank secretary T Thampan report അവതരിപ്പിച്ചു. C Sathyapalan, P Sasidharan, K V Govindan, Varkey Thundiyil തുടങ്ങിയവർ സംസാരിച്ചു.
Juju Gold and Diamonds, Central Bazaar, opposite Magnum Mall, Main Road, Payyanur.
Juju gold and diamonds, ഏറ്റവും നല്ലത്.